ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വർഗവും ഭൂമിയും സന്തോഷിക്കുന്ന മറ്റൊരു തിരുപ്പിറവി കൂടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. മാലാഖമാർക്കൊപ്പം നമുക്കും സന്തോഷിക്കാം. ഭീമമായ പുൽക്കൂടുകളോ നക്ഷത്രങ്ങളോ വെടിക്കെട്ടുകളോ ക്രിസ്മസ് കേക്കോ അല്ല നമ്മുടെ സന്തോഷങ്ങളുടെ കാരണം. മറിച്ച് അത് നമ്മുടെ ദൈവം നമ്മിലൊരുവനായി നമ്മോട് കൂടെയുണ്ട് എന്നതാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും തിരുവചനങ്ങൾ. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. മത്തായിയുടെ സുവിശേഷം അവസാനിക്കുന്ന വാക്കും ഇതുതന്നെയാണ്. മത്തായി ഇരുപത്തിയെട്ട് ഇരുപത്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. പുൽക്കൂട്ടിലെ ഉണ്ണി ഈശോ നമുക്ക് നൽകുന്ന സന്ദേശവും ഉറപ്പും ഇതാണ്: നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. മനുഷ്യരായ നമുക്ക് ഇതിലും വലിയ എന്തു സന്തോഷമാണ് ലഭിക്കുവാനുള്ളത്. ക്രിസ്മസ് കാലങ്ങളിൽ കരോൾ ഗാനങ്ങളോടൊപ്പം നാം ആസ്വദിച്ചു പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, ശാന്തരാത്രി തിരുരാത്രി. എന്നാൽ പുൽക്കൂട്ടിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അത്ര ശാന്തമായിരുന്നോ ആ രാത്രി എന്ന് ചിന്തിച്ചു പോകും. പരിശുദ്ധ അമ്മയെ നോക്കുക. ലോകരക്ഷകൻ പാതിരാമഞ്ഞിൻ്റെ തണുപ്പിൽ വിറയ്ക്കുന്നത് കാണുമ്പോൾ ആ അമ്മയുടെ മനസ്സ് എത്ര അസ്വസ്ഥമായിട്ടുണ്ടാകും. തൻ്റെ പ്രിയ പങ്കാളിക്ക് അവളുടെ ഏറ്റവും ആവശ്യമായ സമയത്ത് പോലും ഒരു നല്ല ഇടമൊരുക്കുവാൻ കഴിയാതെ പോയ യൗസേപ്പ് എന്ന അപ്പൻ്റെ മനസ്സ് എത്ര അശാന്തമായിരിക്കും. ഹേറോദേസിൻ്റെ ഭീഷണി പോലും നിലനിൽക്കെ ദീർഘദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ചു നിൽക്കുന്ന രാജാക്കന്മാരും അത്ര സുഖകരമായ അവസ്ഥയിലല്ല. പകലിൻ്റെ അധ്വാനം കഴിഞ്ഞ് സുഖമായി ഉറങ്ങേണ്ടിയിരുന്ന ആട്ടിടയന്മാരുടെ മുഖത്തും ക്ഷീണം പ്രതിഫലിക്കുന്നുണ്ട്. എങ്കിലും പലവിധ വേദനകളുടെയും സങ്കടങ്ങളുടെയും അസ്വസ്ഥതകളുടെയും നടുവിലും അവരുടെ മുഖത്ത് വിരിയുന്ന ആ പുഞ്ചിരി, അത് പുൽക്കൂട്ടിൽ ശാന്തമായി മയങ്ങുന്ന ഉണ്ണി ഈശോയുടെ സാന്നിധ്യം നൽകുന്ന സമാധാനമാണ്. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ സാഹചര്യങ്ങളും വ്യത്യസ്തമല്ലല്ലോ. അശാന്തത നിലനിൽക്കുന്ന യുക്രൈൻ, ഇസ്രായേൽ, പാലസ്തീൻ യുദ്ധ സാഹചര്യങ്ങൾ, വീണ്ടും തീവ്രമായി തിരിച്ചു വരുന്ന കോവിഡ് ഉയർത്തുന്ന ഭീഷണികൾ, അസ്വസ്ഥപ്പെടുത്തുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, സഭാമക്കളുടെ ഇടയിൽ തന്നെയുള്ള വിഭാഗീയ ചിന്തകൾ, അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന തീവ്ര മതനിലപാടുകൾ, ഒപ്പം നമ്മുടെ വ്യക്തിപരമായ പരാധീനതകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, രോഗങ്ങൾ എന്നിങ്ങനെ നീളുകയാണ്.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈ വേദനകളുടെ നടുവിലും പരിശുദ്ധ അമ്മയെപ്പോലെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ, പൂജരാജാക്കന്മാരെ പോലെ, ആട്ടിടയന്മാരെ പോലെ നമുക്കും സന്തോഷിക്കാൻ കഴിയണം. കാരണം നമുക്ക് രക്ഷ നൽകാൻ കരുത്തുള്ളവൻ ഇതാ ഇന്ന് ഈ പുൽക്കൂട്ടിൽ നമ്മുടെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ആമേൻ.